ഹായ് സുഹൃത്തുക്കളെ, HENNOOS GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വളരെ ഈസിയായി ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ട് ഗ്രാഫ്റ്റിംഗ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റിൽ നിന്നും ഒരു സയൺ കളക്ട് ചെയ്യുക, നല്ലൊരു റൂട്ട് സ്റ്റോക്കും. ഗ്രാഫ്റ്റിംഗ് 100% സക്സസ് ആവുന്നതിന് വേണ്ടി നമുക്ക് കത്തിയും മറ്റു ടൂൾസുകളുമൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്തെടുക്കാം. റൂട്ട് സ്റ്റോക്കിൻ്റെ മുകൾ വശം കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ടൂൾ കൊണ്ട് ഒരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കാം. ഹോൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ സയോണിൻ്റെ സൈഡ് ഇതേപോലെ ചെത്തി മാറ്റി നമ്മൾ ആ കേമ്പിയം പുറത്താക്കിയെടുക്കുക. സയോണിൻ്റെ മുകളിൽ സെല്ലോ ടാപ്പ് ഇതേപോലെ മൂന്ന് വശങ്ങളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം റൂട്ട് സ്റ്റോക്കിൻ്റെ മുകളിലേക്ക് മെല്ലെ ഇറക്കി വെച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റാക്കി കൊടുക്കുക. നിലവിൽ കായ്ച്ചു കൊണ്ടിരിക്കുന്ന പ്ലാന്റിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒരു കവറിട്ട് മൂടി കൊടുക്കണം, മഴയായതുകൊണ്ട് വെള്ളം കടന്ന് ചീഞ്ഞു പോവാതിരിക്കാൻ.